ഇന്നത്തെ ദിവസമുണ്ടായ ചെറിയ ചെറിയ വിശേഷങ്ങൾ, കുഞ്ഞു ചില വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുന്നത്. ഇത് സുരഭിയാണ് കേട്ടോ. 2021 ബാച്ചിൽ എൻ്റെ കോളേജിൽ നിന്ന് നഴ്സിംഗ് അസിസ്റ്റൻറ്റ് കോഴ്സ് പാസ്സായ കുട്ടിയാണ്. ഈ കുട്ടി ഇന്ന് എന്നെ കാണാൻ വരികയും 2024 ബാച്ചിൽ ജനറൽ നേഴ്സിങ്ങിൻ്റെ അഡ്മിഷൻ നേടുകയും ചെയ്തു. സുരഭിയും ഭർത്താവും കൂടിയാണ് വന്നത്. സുരഭി കല്യാണം കഴിഞ്ഞൊരു കുട്ടിയൊക്കെയുണ്ട്. നഴ്സിംഗ് പഠനത്തിന് ശേഷമായിരുന്നു കല്യാണം കഴിഞ്ഞത്. ഇപ്പോഴാണ് അവൾക്ക് ജനറൽ നേഴ്സിംഗ് പഠിക്കാനുള്ള ആഗ്രഹം സഫലമായത്. അങ്ങനെ ഈ വർഷം അഡ്മിഷൻ എടുത്തു. അവരുടെ എൻ്റെ അടുത്തുള്ള ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്ന് തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഇന്നത്തെ തിരക്കുകളൊക്കെ കഴിഞ്ഞു. നല്ല മഴയും കാര്യങ്ങളൊക്കെ ഇന്നും ഉണ്ടായിരുന്നു. കുറേ ദിവസമായി ഞാൻ വിചാരിക്കുന്നു എന്തെങ്കിലുമൊക്കെ ഒന്ന് പുറത്ത് പോയി കഴിക്കണമെന്ന്. മഴയായതുകൊണ്ട് ഒന്നിനും സാധിച്ചില്ല. പിന്നെ കുറേ ദിവസം ആഗ്രഹം അടക്കി പിടിച്ച മനുഷ്യനിരിക്കാനൊന്നും പറ്റില്ല. ഇന്നെന്തായാലും ഫലൂദയിൽ പോകാമെന്ന് ഞാൻ വിചാരിച്ചു. ഞാനും ഗിരീഷേട്ടനും ഉഷാമയും കൂടിയാണ് പോയത്. അങ്ങനെ ആദ്യം തന്നെ നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത് നമുക്കെപ്പോഴും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം തന്നെയാണ്. അങ്ങനെ അത് ഞാൻ മുമ്പൊരിക്കൽ പാനിപ്പൂരി കഴിച്ചപ്പോൾ എനിക്ക് വളരെയധികം ടേസ്റ്റായി തോന്നി കേട്ടോ ഫലൂദയിൽ നിന്ന്. അതുകൊണ്ട് പാനിപ്പൂരി ഓർഡർ ചെയ്തു. ഉഷാമ്മയും ഗിരീഷേട്ടനും ഓരോന്ന് കഴിച്ചു. ബാക്കി എല്ലാ പീസും ഞാൻ തന്നെ കഴിച്ചു. എനിക്ക് വളരെയധികം ടേസ്റ്റ്, ഒരു വെറൈറ്റി ടേസ്റ്റും കൂടിയാണ് കേട്ടോ ഫലൂദയിലെ പാനിപ്പൂരി. അത് കഴിഞ്ഞിട്ട് ശരിക്കും നമ്മൾ പോയത് ഫലൂദ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയായിരുന്നു കേട്ടോ. അപ്പം അവിടെ എത്തിയപ്പോഴാണ് കേട്ടോ പാനിപ്പൂരിയും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ ബെറിയുടെ നമ്മൾ ഓർഡർ ചെയ്തത്. ആദ്യം വിചാരിച്ച് 3 പേർക്ക് 3 തരം ഓർഡർ ചെയ്താന്ന്. പിന്നെ വിചാരിച്ച് വേണ്ടപ്പോൾ എല്ലാവർക്കും ബെറി തന്നെ ഓർഡർ ചെയ്യാമെന്ന്. അങ്ങനെ 3 പേരും കൂടി ഐസ്ക്രീം ഓർഡർ ചെയ്തു. പിന്നെ ഐസ്ക്രീം അങ്ങനെ വലിയ തണുപ്പും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ ടേസ്റ്റി ആയിരുന്നു കേട്ടോ. എനിക്ക് കുറേ ദിവസമായിട്ട് പല്ലുവേദന ആയതുകൊണ്ട് ഐസ്ക്രീം ഐറ്റംസൊന്നും കഴിച്ചിട്ടുമില്ല. അങ്ങനെ ഞാനിന്നത് മൊത്തം അങ്ങോട്ട് കഴിക്കുകയും ചെയ്തു. പിന്നെ ഫലൂദയിലെ ആൾക്കാർക്ക് നമ്മളിടയ്ക്ക് പോകുന്നതുകൊണ്ട് നമ്മളെ അവർക്ക് നല്ല പരിചയവും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് കോംപ്ലിമെൻറ്റ് എന്ന് പറഞ്ഞിട്ട് അവർ ഒരു പീസ് ഐസ്ക്രീം തന്നു, ഒരു പീസ് കേക്കും കൂടി കൊണ്ടുവന്ന് തന്നു. പക്ഷേ കേക്ക് അങ്ങനെ കഴിക്കാൻ പറ്റുന്നുണ്ടായില്ല. ഫലൂദ കഴിക്കുമ്പോൾ തന്നെ വയറങ്ങനെ ഫുള്ളായി. എന്നാലും കേക്ക് ഒരു കഷ്ണം എടുത്ത് കഴിച്ചു. ബാക്കി ഞാൻ പാക്കറ്റാക്കി വീട്ടിലോട്ട് കൊണ്ടുവന്നു. ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവരോട് കുറച്ച് സമയം സംസാരിക്കുകയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വാങ്ങിച്ചതെല്ലാം കാലിയാക്കി. എന്നാൽ ഒന്നുമില്ലാതെ വരാൻ പറ്റില്ലല്ലോ. കാരണം നമ്മൾ ഫലൂദ കഴിച്ചു എന്ന് പറഞ്ഞാൽ അങ്കിത്ത് നമ്മളെ ഓടിക്കും. അങ്ങനെ അങ്കിത്തിന് വേണ്ടി നല്ല ഒന്നാമതൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു ചിക്കൻ ബർഗറും കൂടി ഓർഡർ ചെയ്തു. ടേസ്റ്റിയാണ് കേട്ടോ. വീട്ടിൽ വന്ന് ഓപ്പൺ ആകുമ്പം ഷെയർ ആക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അങ്കിത്ത് തന്നിട്ടില്ല കേട്ടോ എനിക്ക്. അങ്ങനെ അങ്കിത്ത് ചിക്കൻ ബർഗറും ക്രിസ്പി ചിക്കൻ ബർഗറും കഴിച്ചു. ഇതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒന്ന് കറി വെച്ച് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം വരുമ്പോൾ തന്നെ മീൻ മത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചേ വാങ്ങിച്ചുള്ളൂ, ലേറ്റായല്ലോ. ഇപ്പോൾ ഇങ്ങോട്ട് കറി വെച്ച് വെച്ചാൽ രാവിലത്തേക്ക് നമുക്ക് കുറച്ച് സൗകര്യമാകും. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഇന്ന് വേറൊരു രീതിക്കാണ് കേട്ടോ മുളക് പൊടിയും അതുപോലെ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയൊക്കെ കൂടെ വൃത്തിയാക്കിയിരിക്കുന്ന മത്തിയുടെ അകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ചൂടുവെള്ളവും കൂടി ഒഴിച്ച് ഞാൻ വേകാൻ വെച്ച് കേട്ടോ. അത് വെന്ത് വന്ന സമയത്ത് ഞാൻ കുറച്ച് തക്കാളിയും കൂടി കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് മുളകും അതുപോലെ തന്നെ തേങ്ങയും കുറച്ച് ജീരകവും കൂടി നന്നായിട്ട് അരച്ചിട്ട് ഇതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ വെച്ചാൽ വലിയ ചിലവുമില്ല, വലിയ പണിയില്ല, പെട്ടെന്നാകുകയും ചെയ്യും. കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഒരു 4 മത്തി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ 4 മത്തി നന്നായിട്ട് കുരുമുളകും മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടിയിട്ട് ഞാൻ നേരത്തെ തന്നെ പെരക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതങ്ങോട്ട് പാലോട്ട് ഇട്ട് കൊടുത്ത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നന്നായിട്ട് ഇടിച്ചതും കൂടി അതിൻ്റെ മേലോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് ഫ്രൈ ആക്കിയെടുത്തു. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ സമയത്ത് മത്തി നല്ല നല്ല എണറൊക്കെ ഉണ്ട്, അതുകൊണ്ട് നല്ലൊരു ടേസ്റ്റായിരുന്നു. അങ്ങനെ നന്നായിട്ടത് ഫ്രൈ ആക്കിയിട്ട് ഞാൻ എടുത്ത് വെച്ച് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഞാൻ അത് മറിച്ചിട്ട സമയത്തും കൂടെ അതിൻ്റെ മേലോട്ട് തൂവി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സ്മെല്ലൊക്കെ കൂടി അങ്ങോട്ട് പിടിച്ച് ആ വെളുത്തുള്ളിയൊക്കെ അങ്ങ് ഫ്രൈ ആയിട്ടിരിക്കുമ്പം കാണാനും ഭംഗി കൂട്ടാനും ഭംഗിയാണ് കേട്ടോ. പിന്നെ ഈ മത്തിക്കകത്തൊക്കെ ഒന്ന് എടുക്കുമ്പോൾ വൃത്തിയാക്കി എടുക്കുമ്പോൾ കുറച്ച് എണറുണ്ടായിരുന്നു കേട്ടോ. എണറെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒരു സംഭവം ഉണ്ടാവൂലേ, അതിനെയാണ് കേട്ടോ എണറെന്ന് പറയുന്നത്. എല്ലാവരും എങ്ങനെയാണ് പറയുന്നതെന്ന് എനിക്കറിയില്ല, ഞാനങ്ങനെയാണ് കേട്ടോ പറയുന്നത്. അതും കൂടി ഞാൻ കുറച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ കൂടി ഇട്ട് മിക്സാക്കി. പക്ഷേ അത്തേലങ്ങനെ മിക്സാക്കിയാലൊന്നും പറ്റുന്നൊന്നുമില്ല കേട്ടോ. അത് ഞാനിങ്ങനെ ഫ്രൈ ആക്കി. മുമ്പൊക്കെ ഞാൻ എൻ്റെ മോനിങ്ങനെ എണറൊക്കെ ഫ്രൈ ആക്കി കൊടുക്കുമ്പോൾ അവൻ കഴിക്കുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അവനത് ഇഷ്ടം ഉണ്ടായില്ല. ഇപ്പോൾ അവൻ ഇന്ന് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു, അമ്മ അതെനിക്ക് ഫ്രൈ ആക്കി തരണമെന്ന്. അങ്ങനെ അത് ഫ്രൈ ആക്കി. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം.